കവിത ഇന്ന്. രചന ആലാപനം K T M Kozhumal. ഇന്നെന്ന സത്യം മനസ്സിലാക്കൂ, നാളെയെന്നുള്ളതു മിഥ്യയല്ലേ. ഇന്നെന്ന സത്യം മനസ്സിലാക്കൂ, നാളെയെന്നുള്ളതു മിഥ്യയല്ലേ. നാളെയില്ലെന്നുള്ള ചിന്തയാലേ ഇന്നിനെ നന്നായി ആസ്വദിക്കൂ. നന്മകൾ ചെയ്യാൻ തുനിഞ്ഞിറങ്ങൂ, നല്ല വാക്കോതി സുഖം പകരൂ. കുപ്പക്കൂടിലും കൊട്ടാരക്കെട്ടിലും സ്നേഹമുണ്ടെങ്കിലേ മോഹമുള്ളൂ. ഉള്ളിൽ കളങ്കമതെള്ളോളം പാടില്ല സന്തോഷ ജീവിതം സാധ്യമാക്കാൻ. സത്യവും സ്നേഹവും നന്മ സന്തോഷവും കർമ്മമാർഗങ്ങളും സാഹോദര്യം കുശലവും ദാനധർമ്മങ്ങൾ ശുശ്രൂഷകൾ സേവാകടമയായി ചെയ്തു തീർക്കൂ. എന്നും മനസ്സിൽ പ്രതിഷ്ഠ ചെയ്യൂ നിങ്ങൾ ഏകാഗ്രതയാൽ സാമർഥ്യമോടെ. ത്യാഗമനസ്സാൽ വ്രതമെടുത്തിടണം, ആശ്രിതരെ കൈവെടിയാതിരിക്കണം. ആതുര സേവനം ചെയ്യണം മുഖ്യമായി, ആലംബഹീനർക്കൊരത്താണിയാവണം. ആരിലും നിൻ പ്രേമം കുടികൊള്ളണം, വഞ്ചന കിഞ്ചിൽ മറന്നിടണം. ഇന്നു ചെയ്തു തീർക്കും കാര്യങ്ങളൊക്കവേ നാളെയാവാമെന്ന ചിന്ത വേണ്ട. നാളേക്കിതെല്ലാം ബാക്കി നിൽക്കും, ഇന്നലെയുണ്ടായതിനിയുമുണ്ടോ? നാളേക്ക് നമ്മളിൽ ആരെല്ലാം ഉണ്ടാകും, നാളെയുണ്ടാവുമെന്നാരറിഞ്ഞു? K T M Kozhumal.